എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗീതു രാവിലെ വീട്ടിലേക്ക് വന്നിട്ട് മുകളിലേക്ക് കയറി പോകുന്ന സമയത്താണ് അജാസ് പുറയുന്ന പെങ്ങളെ എന്നൊരു വിളി വിളിക്കുന്നത്. ആ വിളി കേട്ടോ എന്തായിക്കാന്ന് ചോദിച്ചിട്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി വരണം. പെട്ടെന്ന് അജാസ് എന്ത് ചെയ്യാണ്, ആ കയ്യിലിരുന്ന് ആ കവർ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പൊ ചോറും കൊണ്ട് പോയ ആ പാത്രങ്ങളൊക്കെ ആയിരുന്നത്. ഇതെടുക്കാൻ മറന്നു പറയാം. ഓ, ഈ കാര്യം ഞാനങ്ങോട്ട് മറന്നു പോയെന്ന് പറയാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വരുണും രാധികാമ്മയും ടെറസിന്റെ മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവര് കണ്ടു ഈ വിളിയും പറച്ചിലും ഒക്കെ. പിന്നീട് അജാസ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇന്ന് പെങ്ങൾക്ക് വല്ല ഇത് എവിടെയെങ്കിലും പോവാനുണ്ടോ അർജന്റായിട്ട്? അതെന്തായിക്കാ അങ്ങനെ ചോദിച്ചേ? അല്ല എനിക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഏ അത് കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, എവിടെയെങ്കിലും പോണെങ്കിൽ ഞാൻ പൊക്കോളാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അജാസ് പറഞ്ഞേ, അങ്ങനെ എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ല ഇക്ക ധൈര്യമായിട്ട് പൊക്കോളാൻ പറയണ. ഇതും അങ്ങനെ അകത്തേക്ക് പോയി കഴിയുമ്പോ രാധികാമ്മ പറയാം, ഒരു ഇക്കായ ഒരു പെങ്ങളും വന്നേക്കുന്നു. വരും പറഞ്ഞ് അമ്മയല്ലേ തന്നെ കൊണ്ടുവന്ന മുതലല്ലേ അജാസിനെ. ഇത് കേട്ടോ ഇനിയിപ്പോ രാധികാമ്മ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നാണെങ്കിൽ എനിക്ക് അവനെ ഇവിടുന്ന് പറഞ്ഞു വിടാനോ അറിയാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗീതു അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അകത്തേക്ക് എന്നിപ്പോ രേഖയും കാഞ്ചനയും അങ്ങോട്ട് വന്നു. ഗീതു പറഞ്ഞു, കാഞ്ചനക്കാടെ കറിയൊക്കെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്, രഞ്ജുവിന് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ കാഞ്ചന പിന്നെ കറിയൊക്കെ വെക്കാൻ ഞാൻ ആള് കേമിയല്ലേന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് വന്ന രേഖ പറഞ്ഞു, കൊള്ളാം കൊള്ളാം, വെക്കാനറിയാം, ആകെപ്പാടെ കാഞ്ചനയ്ക്ക് വാചകവടി മാത്രം അറിയത്തുള്ളൂ പറയാണ്. അല്ല അങ്ങനെ പറയരുത് രേഖ പാപ്പ, ഞാനല്ലേ ഗ്യാസൊക്കെ കത്തിച്ചു തന്നെ, ഞാൻ ഗ്യാസ് ഇല്ലാതെ പിന്നെ എങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കണേന്ന് ചോദിക്കണം. ആ അത് കൊള്ളാം, അത് മാത്രം ചെയ്തു തന്നു. കറി ഉണ്ടാക്കിയതാരാ? ഞാനല്ലേ, പാചകം ഞാനും പാചകം കാഞ്ചനക്കാന്ന് പറയാണ്. അല്ല രഞ്ജുവിന് എങ്ങനെയുണ്ട് ഗീതു എന്ന് ചോദിക്കുകയാണ് രേഖ. കുഴപ്പമില്ല, പക്ഷെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു മടിയാ. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഇഞ്ചിമുക്കിലെ ആ ഗസ്റ്റ് ഹൗസ് ഇല്ലേ, ഗസ്റ്റ് ഹൗസിലേക്ക് വിടാനായിട്ടാ തീരുമാനിച്ചിരിക്കുന്നു പറയാണ്. ഓ അത് നല്ലൊരു കാര്യമാണ്, പക്ഷെ അവിടെ മൊത്തം പോയി കിടക്കുമല്ലേ, അതൊക്കെ ഞാൻ ഇടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തായിരുന്നു, ഇനിയിപ്പോ അതൊന്ന് പോയി ക്ലീൻ ചെയ്താൽ മതി എന്ന് പറയാണ്. ഈ സമയത്താണ് രാധികാമ്മ അങ്ങോട്ട് വരുന്നത്. രാധികാമ്മ വന്നിട്ട് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ, അങ്ങനെ ഞങ്ങളോട് തീരുമാനിക്കണ്ടെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗീത ചോദിച്ചു, അല്ല എന്ത് കാര്യത്തെക്കുറിച്ചാ? അല്ല രഞ്ജുവിനെ അങ്ങോട്ട് വരണമെങ്കിലേ നിന്റെ സ്വന്തം തീരുമാനം മാത്രം പോരാ, ഇവിടെ ഞങ്ങളോട് തീരുമാനിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും ഗീത പറഞ്ഞു, കൊള്ളാം, ആ നല്ല കഥയായപ്പോലെ രാധികാമ്മേ, ഇവിടെ ഗോവിന്ദേട്ടൻ കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ അടുത്ത സ്ഥാനം എനിക്കാ, ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്, എന്റെ തീരുമാനം വഴിയായിരിക്കും പോകുന്നത്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഇല്ലെന്ന് പറയണം. പിന്നെ തീരുമാനിക്കാൻ നീ ആരാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനെ കൂടി ദേഷ്യം വന്നു. അതെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, പറയുന്ന കേട്ടല്ലോ. ഈ സമയത്ത് വരുൺ അങ്ങോട്ട് വന്നു. വരുൺ പറഞ്ഞിട്ട് പറഞ്ഞു, ഇവിടെ ഗോവിന്ദേട്ടൻ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോളും, അതിന്റെ ഇടയ്ക്ക് കയറി നീ തീരുമാനിക്കണ്ടെന്ന് പറയാണ്.
അല്ലെങ്കിൽ നിനക്കിവിടെ തീരുമാനിക്കാൻ എന്താ അവകാശമുള്ളതെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗീത ചോദിച്ചു, അല്ല വരുണേട്ടന് തീരുമാനിക്കാൻ അവകാശമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഭയങ്കര വഴക്കായി. ഈ സമയത്ത് രേഖ ഇടയ്ക്കേക്ക് കയറുവാണ്. രേഖ കേട്ടു പറഞ്ഞു, അതെ ഒന്ന് മിണ്ടായിരിക്കാവോ, ഇത് എന്താ ഇവിടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരുണ് ദേഷ്യം വന്നു. വരുൺ പറഞ്ഞു, അല്ല ഇതൊക്കെ ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞേ, ഇപ്പോഴേ മനസ്സിലായിട്ടില്ല വരുണേട്ടന്റെ ആരാ രേഖേച്ചി എന്നുള്ളത്, അതാ വരുണേട്ടന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയണം. അതെ രേഖേച്ചി അങ്ങോട്ട് മാറി നിന്നു, ഇതിനകത്ത് ഇടപെടണ്ടെന്ന് ഗീത പറയാണ്. പിന്നീട് രാധികാമ്മ പറഞ്ഞു, നിന്റെ അഹങ്കാരം ഉണ്ടല്ലോ, നിന്റെ അഹങ്കാരം ഞാൻ തീർത്തെടുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, ഓ അതുകൊണ്ടായിരിക്കും ഇഞ്ചിമുക്കിലെ ഗസ്റ്റ് ഹൗസിന്റെ താക്കോലൊക്കെ നേരത്തെ രാധികാമ്മ വാങ്ങി വെച്ചത്. ഇനിയിപ്പൊ ഞാൻ അവിടെ പോയി തുറന്ന് കൈകാര്യം ചെയ്യുന്ന പേടി കൊണ്ടായിരിക്കും അല്ലേ? അതെ, ആ പേടി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ആ താക്കോൽ ഇങ്ങോട്ട് തന്നേക്കാൻ പറയുവാണ്. ആ താക്കോൽ എനിക്ക് ആവശ്യമുണ്ട്, അവിടെ ഒന്ന് പോയി ഒന്ന് ക്ലീൻ ചെയ്തിടണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മ ആദ്യം സമ്മതിച്ചില്ല. പിന്നീട് പറഞ്ഞു, അതെ വരണേ, നീ വാ താക്കോല് തന്നു വിടാന്ന് പറയണം. അപ്പൊ വരുണ് രേഖേനെ വിളിച്ചിട്ട് പറഞ്ഞു, വന്നേരെ താക്കോല് ഞാൻ തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേഖ ചോദിച്ചു, അല്ല ഗീതു ഇത് വല്ലതും നടക്കുവോ? ഇതിന്റെ പേരിൽ ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഓർത്ത് ഒരു കാരണവശാലും രേഖയേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് രാധികാമ്മ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും വരുണ പുറകെ പോവാണ്. വരുൺ ചെന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുവാണ്. ഈ സമയത്താണ് രാധികാമ്മ ഒരു കോൾ അങ്ങോട്ട് വിളിക്കുക. കോൾ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അവിടെ തന്നെ നിൽക്കണം കേട്ടോ, ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഫോൺ അങ്ങോട്ട് വെക്കും. വരുണിനോട് പറഞ്ഞു, വരുണേ ഇപ്പൊ അവൾ അങ്ങോട്ട് പോകണ്ട, നമ്മുടെ ആവശ്യം എന്ന് പറയണ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അതോ അത് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അവൾ അങ്ങോട്ട് ചെല്ലും, അവൾ ഒറ്റയ്ക്കായിരിക്കുമല്ലോ പോകുന്നേ. ഞാൻ കിഷോറിനെ അങ്ങോട്ട് പറഞ്ഞു വിടും, കിഷോറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെയല്ലേ നമ്മള് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. അവളും കിഷോറും തനിച്ചായിരിക്കും അവിടെ. ആ സമയത്ത് കിഷോർ എന്താ വേണ്ടതെന്ന് അവനൊരു ഉചിതമായ തീരുമാനങ്ങളൊക്കെ എടുത്തോളും. പിന്നെ അവരുടെ രണ്ടുപേരും തനിച്ചാകുന്ന സമയത്ത് വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ സുവർണനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സുവർണ അവരുടെ വീഡിയോസൊക്കെ പിടിച്ചോളും. എങ്ങനത്തെ വീഡിയോസാ പിടിക്കണമെന്ന് അറിയാൻ പറ്റില്ല. ആ കാര്യങ്ങളൊക്കെ കിഷോർ നോക്കിക്കോളും. പിന്നെ നമുക്ക് കോടതി കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. കോടതി മാത്രമല്ല, ഗോവിന്ദനെ വിശ്വസിപ്പിക്കാനുള്ള തെളിവുകളും നമുക്ക് കിട്ടും. അതുകൊണ്ട് പിന്നെ നമുക്കൊരു പേടിയും വേണ്ട, നമ്മൾ സേഫ് ആയിരിക്കും എന്ന് പറയണേ. ഇത് കേട്ടാൻ വരും പറഞ്ഞു, കൊള്ളാം അമ്മയുടെ ബുദ്ധി കൊള്ളാം, പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. രാധികാമ്മ പറഞ്ഞു, നടക്കും, നടക്കണമല്ലോ, അതിന് കിഷോറിനെ വിളിച്ച് ഞാൻ പ്ലാനിങ്ങുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ബാക്കി കാര്യങ്ങളൊക്കെ കിഷോർ നോക്കിക്കോളും, കൃത്യസമയത്ത് തന്നെ നമ്മളും അവിടെ എത്തിയാൽ മതി എന്ന് പറയാണ്. ഇങ്ങനെ രാധികാമ്മ അങ്ങോട്ട് പോയി കഴിയുമ്പം തന്നെ നേരെ സുവർണനെ വിളിക്കുകയാണ് വരുണ. സുവർണനെ വിളിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയത്ത് ഗീതു നല്ല ടെൻഷനിലായിരുന്നു. ഗീതു എന്ത് ചെയ്യാ, ഗോവിന്ദനെ വിളിക്കുകയാണ്. ഗോവിന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണേട്ടാ, കണ്ണേട്ടൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെ, കൃത്യസമയത്ത് തന്നെ ഇഞ്ചിമുക്കിലേക്ക് വന്നേക്കണേ, അല്ലെങ്കിൽ അറിയാലോ എനിക്ക് എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. അല്ല, ഒരു പക്ഷേ ചിലപ്പോ എന്റെ മാനം പോവും, എന്റെ ജീവിതം പോകുമെന്ന് പറയണേ ഇതോടുകൂടി. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, നീ പേടിക്കേണ്ട അതൊന്നും ആവശ്യമില്ല, എനിക്ക് മരിക്കേണ്ട വന്നാലും നിന്റെ മാനം കളയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിനൊരു സന്തോഷമായി, തന്നോട് അത്ര സ്നേഹമുണ്ടല്ലോ. മനസ്സിലായി മനസ്സിലായി, അപ്പൊ എന്നോട് അത്ര സ്നേഹമുണ്ടല്ലേ? സ്നേഹമുണ്ടോള് മാത്രമല്ല എന്ന് പറയണം. അതെന്താ പിന്നെ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടൻ പറഞ്ഞ് എന്റെ ചങ്കിനകത്തൊരു മുറിവായിട്ടാ തറഞ്ഞു കയറിയത്, ഇത്രമാത്രം എന്നോട് സ്നേഹം ഉണ്ടായിരുന്നോ, എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം, മുറിവിൽ ഇച്ചിരി മരുന്ന് വെച്ച് പുരട്ടാന്ന് പറയാണ്. കൊള്ളാം, അങ്ങനെ ഇപ്പൊ വരണ്ട കേട്ടോ, മുറിവിൽ മരുന്നും വെക്കണ്ട ഒന്നും വേണ്ട, അവിടെ ഇരിക്കുന്ന് പറയാണ്. അതെ, കൃത്യസമയത്ത് വന്നേക്കണം, ചതിക്കില്ലെന്ന് പറഞ്ഞിട്ടാ ഒരിക്കൽ കൂടി പറഞ്ഞിട്ടാ ഗീതു കോള് കട്ട് ചെയ്യുന്നേ. പിന്നീട് ഗോവിന്ദ് പറഞ്ഞതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് കാഞ്ചന ഇങ്ങോട്ട് വരുന്ന താക്കോലുമായിട്ട്. കാഞ്ചന വന്നപ്പം ഗീതു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടത്. ഗീതു പാപ്പ എന്നാ താക്കോലെന്ന് പറയണ, ഇത് രേഖ തന്നു വിട്ടാന്ന് പറയണ. ശരിയെന്ന് പറഞ്ഞ് മേടിച്ചു. അല്ല കാഞ്ചനക്ക, കാഞ്ചന അവിടെ പോയി കാഞ്ചനക്ക അവിടെ പോയി നിൽക്കേണ്ടത്, രഞ്ജിന് കൂട്ടായിട്ട് കാഞ്ചനക്കാ പോയി നിൽക്കേണ്ടതെന്ന് പറയാ. ഇത് കേട്ടതും കാഞ്ചന പറഞ്ഞു, ഞാനോ, ഇത് എനിക്ക് പേടിയാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ അവിടെ പോയി തന്നെ നിൽക്കാനായിട്ട്. ഏയ് തന്നെ നിൽക്കണ്ടെന്നേ, രഞ്ജുവോടെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം, എന്നാലും എനിക്ക് നിങ്ങളെയൊക്കെ വിട്ടിട്ട് പോവാൻ ഭയങ്കര മടിയാന്ന് പറയണേ. ഏയ് അതൊന്നും ഓർത്ത് കാഞ്ചന വിഷമിക്കണ്ട, കാഞ്ചന എന്തിനാ പേടിക്കണേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നു പൊക്കോളാം, ഞാനുണ്ട്, ഞങ്ങളെല്ലാവരും വന്നു പോയില്ലേ, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. ഈ സമയത്ത് കിഷോർ എന്ത് ചെയ്യുന്നു, കിഷോർ മുറിയിലെ ഡ്രോ അങ്ങ് തുറന്നു. ഡ്രോ തുറന്നിട്ട് അതിനകത്തുനിന്ന് ഒരു പിസ്റ്റൾ അങ്ങ് എടുക്കുവാണ്. പിന്നീട് അതൊക്കെ ഒന്ന് നോക്കി അദ്ദേഹം തൊട്ട് തലോടിയിട്ട് പറഞ്ഞു, ഇന്നത്തോടു കൂടി ഗീതന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവാ. പിന്നീട് ഗീതുവിനെ കുറിച്ചുള്ള ആ ചില കാര്യങ്ങളൊക്കെ ഗോവിന്ദന്റെ മനസ്സിൽ കൂടെ കടന്നു പോവാണ്. ഇതിനു മുമ്പ് ഗീതുവിനെ വിളിച്ചുകൊണ്ട് പോയി റൂമിലേക്ക് കൊണ്ടുപോയി അവളെ തൻ്റേതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഓടിയതും അതിൻ്റെതായ പിന്നീട് ഗോവിന്ദമാധവൻ വന്നുമല്ല, ആ കാര്യങ്ങളൊക്കെ കിഷോറിന്റെ മനസ്സിൽ കൂടെ കടന്നു പോവാ. അന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചില്ല, പക്ഷെ ഇന്ന് അങ്ങനെ ആയിരിക്കില്ല. ഇനി കിഷോർ ആരാന്ന് ഗീത തിരിച്ചറിയും, അവളെ താൻ സ്വന്തമാക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി ഈ തോക്കൊന്ന് മാത്രം മതി. ഈ തോക്കിന്റെ ബലത്തില് അവൾ എൻ്റെ കാര്യത്തിന് വഴങ്ങി തന്നോളൂ, പിന്നെ അവൾ എൻ്റേത് മാത്രമാവും. അങ്ങനെയൊക്കെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് എളിയിലെ തോക്ക് തിരികിയിട്ട് കിഷോർ കഥ തുറന്നങ്ങ് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അവർണയെ വരുന്നത്. അവർണയെ ചോദിച്ചു, കിഷോർ എങ്ങോട്ടാ അത് ചോദിക്കുകയാണ്. എത്രന്ന് വെച്ചാൽ അകത്ത് തന്നെ ഇരിക്കുന്നേ, എനിക്ക് പുറത്തൊക്കെ ഒന്ന് പോണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവർണയെ പറഞ്ഞു, അല്ല ഇങ്ങനെ ഒരവസരം ഉണ്ടാക്കി ഞങ്ങളാരും അല്ലല്ലോ, കിഷോർ തന്നെയല്ലേ ഇങ്ങനെ ആക്കിയത്, അപ്പൊ സ്വന്തമായിട്ട് അങ്ങോട്ട് അനുഭവിച്ചാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടപ്പത്തേനും കിഷോർ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതെ, എനിക്ക് ദേഹത്തിന് വേദനയുണ്ടെങ്കിൽ ഒരു നല്ല ഉഴിച്ചിൽ നടത്താൻ തന്നെ ഞാൻ അങ്ങോട്ട് പോണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണയ്ക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ചു. അപർണ പറഞ്ഞു, എവിടെ പോയാലും കൊള്ളാം, തിരിച്ചിടിയും മേടിക്കാതെ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. കിഷോറിന്റെ ഈ പോക്കും മട്ടും കണ്ടപ്പോ തന്നെ അപർണയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, എന്തോ ഒരു പുതിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറായിട്ടുണ്ട്, അതുകൊണ്ടുള്ള പോക്കാണ് ഇപ്പൊ ഈ പോകുന്നത്. പിന്നീട് കാണിക്കുന്ന ഗോവിന്ദ് നേരെ റിസോർട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് അജാസ് വന്നിട്ട് വണ്ടി എടുത്തു. അപ്പൊ അജാസിനോട് പോയേക്കാന്ന് ചോദിക്കണം. പോകാം സാറെന്ന് പറയണം. അങ്ങനെ വണ്ടി എടുത്ത് കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് കോള് വരുന്ന. ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അപ്പൊ സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. കോള് വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഗോവിന്ദ് മാതാ അല്ലേ നീ? അതേന്ന് പറയും. ഇത് സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. അല്ല എന്ത് പറ്റി? പെട്ടെന്ന് ഗോവിന്ദനൊരു ഞെട്ടലായി. കാരണം അവിടെയാണ് രഞ്ജുവിനെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. രഞ്ജുവിന് എന്തെങ്കിലും പ്രശ്നമാണോ? അതെ, നിങ്ങളുടെ അമ്മേനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അമ്മേനെയോ? രാധികാമ്മേനെയാണ് നിൽക്കും. രാധികാമ്മയല്ല, വേറൊരു പേരാ പറഞ്ഞെന്ന് പറയും. അവര് നിങ്ങളുടെ മകനാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചതെന്ന് പറയാണ്. ഇത് കേട്ടെന്നും ഗോവിന്ദനൊരു ഞെട്ടലുണ്ടായി. പെട്ടെന്ന് കോളങ്ങ് കട്ടായിപ്പോയി. അപ്പൊ ഗോവിന്ദൻ എന്ത് ചെയ്യണം എന്നൊരു അവസ്ഥയാ. ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു അജാസിനോട് വണ്ടി നിർത്താൻ പറയണം. എന്താ സാർ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നത് വല്ലാത്തൊരവസ്ഥയായി പോയി ഗോവിന്ദ്. ഗോവിന്ദ് തിരിച്ച് വീണ്ടും സിറ്റി ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, അല്ല അവർക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇച്ചിരി സീരിയസ് ആണ്, അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അവിടുത്തെ ഡോക്ടർ മുരളീകൃഷ്ണൻ ഉണ്ടല്ലോ, അത് അമ്മയുടെ ഫ്രണ്ടാ, എൻ്റെ ഫ്രണ്ടാ, അവരൊന്ന് വിവരം അറിയിക്കണം, എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്ന് പറയണം. അപ്പൊ ആ റിസപ്ഷനുള്ള പുള്ളിക്കാരത്തി പറഞ്ഞു, ശരി സാർ, ഞാനിപ്പൊ തന്നെ വിവരം പറഞ്ഞോളാന്ന് പറയാണ്. കോള് വെച്ച് കഴിയുമ്പോൾ ഗോവിന്ദന്റെ ഉള്ളിൽ കൂടെ വിജയലക്ഷ്മിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറെ പോവാണ്. തന്റെ മുന്നിൽ വന്ന് അപേക്ഷിക്കുന്നു, ഒരു തവണയെങ്കിലും അമ്മേന്നൊന്ന് വിളിക്കണം മോനെ, ആ വിളി കേൾക്കാൻ ഞാൻ എത്ര കാത്തിരിക്കുന്നുണ്ടെന്നറിയാവോ എന്നൊക്കെ പറയുന്ന കെഞ്ചുന്നതും തന്റെ മുന്നിൽ വന്ന് വിജയലക്ഷ്മി നിൽക്കുന്നതായിട്ടൊക്കെ ഗോവിന്ദന് തോന്നുവാണ്. വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ അനുഭവപ്പെട്ടു. ഇത്രയും കാലത്തുള്ള പോലെയല്ല, ഇത്രയും കാലം രാധികാമ്മ എന്ന് കുറച്ച് ജീവനായിട്ട് നടന്ന ഗോവിന്ദന് പെട്ടെന്ന് വിജയലക്ഷ്മിയോടൊരു ഇഷ്ടമൊക്കെ തോന്നുവാണ്. അവർ തെറ്റും ചെയ്തിട്ടില്ല എന്നൊരു തോന്നലൊക്കെ മനസ്സിലേക്ക് ഉണ്ടായി കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് അജാസ് ചോദിച്ചു, എന്ത് പറ്റി ഗോവിന്ദ് സാർ, എന്താന്ന് ചോദിക്കണം. സിറ്റി ഹോസ്പിറ്റലിലേക്ക് വണ്ടി നേരെ തിരിച്ചോളാൻ പറയണം. അല്ല ഗോവിന്ദ് സാർ, ഗീതുമാൾ അവിടെ ഒറ്റയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അറിയാലോ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതൊന്നും ഓർത്ത് അജാസ് വിഷമിക്കണ്ട, കൃത്യസമയത്ത് തന്നെ നമ്മൾ ഗീതുവിന്റെ അരിയിലേക്ക് എത്തിയിരിക്കും. അപ്പൊ ഇഞ്ചിമുക്കിലെ ഗസ്റ്റ് ഹൗസിലേക്ക് ഉടനെ തന്നെ എത്തിയിരിക്കും, ധൈര്യമായിട്ട് പോവാം നമുക്ക്. ഇപ്പൊ നമുക്ക് ആദ്യം പോകണം സിറ്റി ഹോസ്പിറ്റലിലേക്കാ, അവിടെ ചെന്നിട്ട് എന്താ വിവരങ്ങളെന്ന് അറിയണം, എന്നിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ വണ്ടി അജാസ് അങ്ങോട്ട് തിരിക്കുവാണ്. ഈ സമയത്ത് ഗീതു ഇറങ്ങുവാണ് വീട്ടിൽ നിന്ന്. ഗസ്റ്റ് ഹൗസിലേക്ക് പോവാനായിട്ട് അങ്ങ് കൃത്യം ഇറങ്ങുവാണ്. ആ സമയത്ത് അങ്ങോട്ട് കാഞ്ചനക്ക വന്നേ. കാഞ്ചനക്ക വന്നിട്ട് ചോദിച്ചു, അല്ല ഗീതുപ്പാപ്പ പോവാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ഗീതു, ഞാൻ പോവുക, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരൂ കേട്ടോ. ഇത് കാഞ്ചനക്ക ഓർമ്മയുണ്ടല്ലോ, നാളെ തൊട്ട് കാഞ്ചനൊക്കെ ആയിരിക്കും അവിടെ പോയി കാര്യങ്ങളൊക്കെ നോക്കുന്നേന്ന് പറയാം. ഇതിപ്പോ കാഞ്ചന എനിക്കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. അത്രയും വലിയൊരു വീട്ടിൽ ഞാൻ തന്നെ. ഇത് കേട്ടോണ്ട രേഖ അങ്ങോട്ട് വന്നേ. രേഖ പറഞ്ഞു, ഇത് വലിയ വീടല്ലേ, കാഞ്ചന ഇവിടെ നിൽക്കുന്നില്ലേ, പിന്നെന്താ കുഴപ്പം? അതുപോലല്ല, ഇതിപ്പോ ഞാൻ തന്നെയല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. തന്നെയോ? തന്നെ എന്തിനാ പേടിക്കുന്നത്? അവിടെ വല്ല പ്രേതം പിശാചും ഒക്കെ കാണും. കാഞ്ചനൊക്കെ പേടിക്കണ്ട, അവിടുത്തെ എല്ലാ പ്രേതങ്ങളെല്ലാം ഓടിച്ചു വിട്ടിട്ടുണ്ട് ഞാൻ, ഇനി ധൈര്യമായിട്ട് അവിടെ പോയി ഇരിക്കാന്ന് പറയണം. എന്നാലും നിങ്ങളെയൊക്കെ വിട്ടിട്ട് ഗീതപ്പാപ്പനെ രേഖപ്പാപ്പനെയൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ അവിടെ പോയി നിൽക്കുന്നേ? ഇത് കേട്ടൻ രേഖ പറഞ്ഞു, അതോർത്ത് കാഞ്ചനൊക്കെ പേടിക്കണ്ട കേട്ടോ, കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കോളാം, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവിടെ ഒന്ന് സന്ദർശിക്കൂന്ന് പറയണം. ഗീതുവിനോട് രേഖ പറഞ്ഞു, ഇത് ഞാനിവിടെ വരട്ടെ, നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്ന ഒറ്റയ്ക്ക് പോണെന്ന്? വേണ്ട രേഖേച്ചി, ഞാൻ പോയി അവിടെ എല്ലാം അറേഞ്ച് ചെയ്തോളാം. ഇതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയല്ലേ ചെയ്തേ, അതിന്റെ ക്രെഡിറ്റ് ആരും ഏറ്റെടുക്കുന്ന എനിക്ക് ഇഷ്ടമില്ല, ഞാൻ തന്നെ പോയി കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറയണ. ഇനിയിപ്പം അവിടെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്താൽ മാത്രം മതി എന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗീതു നേരെ താഴേക്ക് ഇറങ്ങിപ്പോയി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യണം. ഈ സമയത്ത് സ്കൂട്ടറിനെ കണ്ണാടിക്കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, വരുൺ തന്നെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന കണ്ടത്. അപ്പൊ എല്ലാ പ്ലാനുകളും നടത്തിയിട്ട് കയറി നിൽക്കുന്ന ഇന്നത്തോടുകൂടി കാര്യം കൂടെ തീരുമാനമോ. അപ്പൊ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഗീതു രേഖയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ, തിരിച്ചു വന്നു കഴിയുമ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഇവിടെ സംഭവിക്കും, ആ മാറ്റങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിട്ട് രേഖച്ച് ഇരുന്നോളാനൊക്കെ പറഞ്ഞിട്ടാ ഗീതു ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ രേഖയ്ക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെ ഗീതു അങ്ങ് സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയത് വരുൺ ഫോണെടുത്ത് ഒരു കോൾ ചെയ്യാൻ തുടങ്ങിയത് ഒരുമിച്ചായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇനിയിപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയണ്ടേ. ഇനിയിപ്പൊ ഗീതിന്റെ അടുത്തേക്ക് കിഷോർ വരുന്നതിന് ഇപ്പൊ ഗോവിന്ദ് വന്നോ എന്തൊക്കെയാന്ന് അറിയത്തില്ല. വിജയലക്ഷ്മി മാഡത്തിന് എന്ത് പറ്റിയെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.